നമസ്കാരം. പത്താംതരം തുല്യത മലയാളം. എല്ലാ പഠിതാക്കളെയും Learn with Ambily എന്ന എൻ്റെ ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന ഒരു ലഘു കവിതയാണ്. ഇത് എഴുതിയിരിക്കുന്നത് KG Sankara Pillai. ആ കവിതയിലെ പഠന പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് ചെയ്തു നോക്കാം. എല്ലാവരും തയ്യാറാണല്ലോ? ഓക്കെ, പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ക്ലാസ്സിനെ കുറിച്ച് കമൻറ്റുകൾ ഇടണം. മറക്കില്ലല്ലോ? ക്ലാസ് കണ്ടാൽ തീർച്ചയായിട്ടും ചെയ്യുമെന്ന പ്രതീക്ഷയോടെ. ഇതാ ആദ്യത്തെ ചോദ്യം. ഒരു ഒറ്റവാക്കിൽ ഉത്തരം എഴുതാനുള്ളതാണ്. ചോദ്യം ഇതാണ്: ഒച്ചകളുടെ ഉന്മത്ത ജ്വാലകൾ. അടിവരയിട്ട പദത്തിന് സമാനമായ പദം എഴുതുക. സമാനം എന്ന് വെച്ചാൽ അതേ അർത്ഥം വരുന്ന പദം എന്നാണ്. ഇവിടെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. എ ലഹരി പിടിച്ച, ബി തണുപ്പ്, സി അഹങ്കാരം, ഡി ചൂട്. അടിവരയിട്ട പദം എന്ന് പറഞ്ഞെങ്കിലും ഞാനിവിടെ അടിവരയിട്ടിട്ടില്ല. ഉന്മത്തം എന്നാണ്, ഉന്മത്തം എന്ന വാക്കിന്റെ അടിയിലാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ അതിന്റെ അർത്ഥം, ശരിയായ അർത്ഥം ലഹരി പിടിച്ച എന്നാണ്. അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. ഒച്ചകളുടെ ഉന്മത്ത ജ്വാലകൾ കവിതയിലെ ഈ പ്രയോഗത്തെ ദൃശ്യമാധ്യമങ്ങളുടെ സ്വഭാവവുമായി ബന്ധിപ്പിക്കാനാവുമോ? എങ്കിൽ എങ്ങനെ വിശദമാക്കുക? ചോദ്യം നല്ല രസാവഹമാണ്, വളരെ പ്രാധാന്യമുള്ളതുമാണ്. ഒച്ച, ശബ്ദം, ശബ്ദത്തിന്റെ ഉന്മത്ത ജ്വാലകൾ നമ്മളെ ലഹരി പിടിപ്പിക്കുകയാണ് ആ ശബ്ദങ്ങൾ. അതിലേക്ക് നമ്മളെ അങ്ങോട്ട് ആവാഹിച്ചെടുക്കുകയാണ് അവർ. കണ്ട് കണ്ട് നമ്മൾ ആ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൂട്ടുന്നു. അതാണിവിടെ കവി അർത്ഥമാക്കുന്ന ഉന്മത്ത ജ്വാലകൾ എന്നത്. ഉത്തരത്തിലേക്ക് നോക്കൂ. KG ശങ്കരപ്പിള്ളയുടെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിതയിലെ ഒരു പ്രയോഗമാണ് ഒച്ചകളുടെ ഉന്മത്ത ജ്വാലകൾ എന്നത്. ശബ്ദത്തിന്റെ ലഹരി പിടിപ്പിക്കുന്ന ജ്വാല എന്നർത്ഥം. പരസ്യങ്ങളാണ് എവിടെയും. ടെലിവിഷനാണല്ലോ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന മാധ്യമം. TV തുറന്നാൽ പരസ്യത്തിന്റെ ബഹളമാണ്. ഏതൊരു പരിപാടിയുടെയും അകമ്പടിയായി പരസ്യപൂരം തന്നെയാണ്.
ആളുകളെ ആകർഷിക്കാനായി പരസ്യ കമ്പനിക്കാർ അവരാലാവും വിധം മോടി പിടിപ്പിച്ചാണ് പരസ്യം പ്രക്ഷേപണം ചെയ്യുന്നത്. ശരിയല്ലേ? നമ്മൾ കാണുന്ന പരസ്യം എല്ലാം തന്നെ അത്യാകർഷകമായിരിക്കും. ഏറ്റവും സുന്ദരന്മാരെയും സുന്ദരിമാരെയുമാണ് അതില് അവർ അവതരിപ്പിക്കുന്നത്. കാരണം ആ സൗന്ദര്യത്തിൽ നമ്മൾ മതിമയങ്ങണം. ഇതാ പാട്ടുകളും നൃത്തവുമായി ശബ്ദമുഖരിതമായിരിക്കും ഓരോ പരസ്യവും. അതീവ സുന്ദര സൃഷ്ടികളായ കച്ചവട പരസ്യങ്ങൾ ജനങ്ങൾ ഒരു സിനിമ കാണുന്ന താല്പര്യത്തോടെ കാണുകയും അതിലാകൃഷ്ടരായി ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൂട്ടുകയും ചെയ്യുന്നു. കവി പറയുന്നത് പോലെ എവിടെയും പരസ്യങ്ങളുടെ ശബ്ദങ്ങൾ തന്നെയാണ്. അടുത്ത ചോദ്യം, മാധ്യമങ്ങൾ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മം എന്ന വിഷയത്തെ മുൻനിർത്തി ഒരു സംവാദം സംഘടിപ്പിക്കുക. മാധ്യമങ്ങൾ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മമാണ്. ഇവിടെ നമ്മളോടൊരു സംവാദം സംഘടിപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംവാദം എന്നാൽ രണ്ട് ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് നമുക്ക് തന്നിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുക, ചർച്ച ചെയ്ത് ഓരോ അഭിപ്രായങ്ങൾ രൂപീകരിക്കുക എന്നതാണ്. ഞാനിവിടെ അതിന്റെ ഉത്തര രൂപത്തിലാണ് നിങ്ങൾക്ക് നൽകുന്നത്. എന്താണ് മാധ്യമങ്ങൾ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മം എന്ന് നമുക്കൊന്ന് നോക്കാം. സാമൂഹികവും വ്യക്തിപരവുമായ മനുഷ്യജീവിതത്തെ മാധ്യമങ്ങൾ സജീവമായി സ്വാധീനിക്കുന്നുണ്ട്. സാമൂഹിക മാറ്റത്തിന് ശക്തമായ ഒരു പ്രേരക ശക്തി മാധ്യമങ്ങളാണ്. ആളുകളെ പ്രചോദിപ്പിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന ആയുധങ്ങളായി മാധ്യമങ്ങളെ കാണാം. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണായിട്ട് മാധ്യമങ്ങളെ കണക്കാക്കുന്നു. ടെലിവിഷൻ, പത്രങ്ങൾ, റേഡിയോ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിലൂടെ മാധ്യമങ്ങൾ സുപ്രധാന വിവര സ്രോതസ്സായി പ്രവർത്തിക്കുന്നു. സർക്കാർ നടപടികൾ നിരീക്ഷിക്കുന്നതിലൂടെ ഉത്തരവാദിത്തം ഉറപ്പാക്കുന്നതിലൂടെയും ജനാധിപത്യത്തിൽ നിർണായകമായ പങ്കാണ് മാധ്യമങ്ങൾ വഹിക്കുന്നത്. മാധ്യമങ്ങൾ പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുകയും പൗരാവകാശങ്ങൾ ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നു. കൂടാതെ അനേകം ആളുകൾ കാണുന്നതിനാൽ ജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവും ലഭിക്കുന്നു. ശരിയല്ലേ? നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം അറിയുന്നത് വിവിധ തരം മാധ്യമങ്ങളിലൂടെയാണ്. സാധാരണ ജനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വർത്തമാന പത്രം പ്രഭാതത്തിൽ തന്നെ ഒരു ചായയോടൊപ്പം അവ വായിക്കുന്ന എത്രയോ ജനങ്ങളാണ് ഇന്ന് ലോകത്തുള്ളത്. അത് കാത്തിരിക്കുന്ന, നേരം പുലർന്നാൽ പത്രം കാത്തിരിക്കുന്ന എത്രയോ ജനങ്ങൾ. പത്രത്തിലൂടെ നമ്മൾ തലേ ദിവസം അല്ലെങ്കിൽ <clears throat> തലേ ദിവസം നടന്ന സംഭവങ്ങൾ എല്ലാം പ്രാധാന്യമുള്ളതും ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വായിച്ചറിയുന്നു. അതിനു പുറമെ ഇന്ന് നമ്മുടെ വിവര സാങ്കേതിക വിദ്യയുടെ ഉൽപ്പന്നങ്ങളായ ടെലിവിഷൻ, അതുപോലെ ഇന്റർനെറ്റ്, ഇങ്ങനെയൊക്കെയുള്ള പ്ലാറ്റ്ഫോമുകൾ നമുക്ക് വളരെയധികം അപ്പപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ വരെ നമ്മുടെ കൺമുമ്പിൽ എത്തിക്കുകയാണ്. ആഗോളതലത്തിലും പ്രാദേശിക തലത്തിലുമുള്ള സംഭവങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാധ്യമങ്ങളുടെ സഹായത്താലാണ്. മാധ്യമം നീതിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയാം. പൊതുജനങ്ങളുടെ ആശങ്കകൾ ഉന്നയിക്കുന്നു. കൂടാതെ സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികാരികളിൽ സമ്മർദ്ദം ചെലുത്തുന്നു. ചുരുക്കത്തിൽ സമൂഹത്തിന്റെ കൂട്ടായ ശബ്ദമാണ് മാധ്യമങ്ങൾ. പൊതുജനങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കുന്നതിനുള്ള വേദി കൂടിയാണ് മാധ്യമങ്ങൾ എന്ന് നമുക്ക് പറയാം. ഇതാ മറ്റൊരു ചോദ്യം. പുതിയ ജീവിതശൈലികൾ രൂപപ്പെടുത്തുന്നതിൽ പരസ്യങ്ങളുടെ സ്വാധീനത്തെപ്പറ്റി ചർച്ച ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഈ ചോദ്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതശൈലികൾ, ജീവിത രീതികൾ രൂപപ്പെടുത്തുന്നതിൽ ഇന്ന് പരസ്യത്തിന് എന്തെങ്കിലും സ്വാധീനതയുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഉണ്ട് എന്നാണോ ഇല്ല എന്നാണോ? എനിക്കറിയാം നിങ്ങളുടെ ഉത്തരം ഉണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മുടെ ജീവിത രീതിയിലെല്ലാം തന്നെ ഒരു സ്വാധീനം ചെലുത്താൻ ഇക്കാലത്ത് പരസ്യങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പരസ്യം കണ്ട് നമ്മൾ ആ പരസ്യത്തിലെ വസ്തുക്കൾ, അതിന്റെ ആകർഷണീയത കണ്ട്, സൗന്ദര്യം കണ്ട് നമ്മൾ എത്ര വില കൊടുത്തും അത് വാങ്ങിക്കുന്നു. അതിന്റെ ഗുണമേന്മ എന്താണെന്ന് നമ്മൾ ആലോചിക്കുന്നില്ല. ആ പരസ്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിശയോക്തി കലർന്നതായിരിക്കും. അതായത് ഇല്ലാത്തതിനെ ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു സ്വഭാവ വിശേഷമാണ് അതിശയോക്തി. പരസ്യങ്ങളെല്ലാം തന്നെ നിർമ്മിക്കുന്ന ആ പരസ്യ കമ്പനിക്കാർ അവരുടെ ഉൽപ്പന്നങ്ങൾ ജനങ്ങൾ കണ്ട് കണ്ണു മഞ്ഞളിച്ച് അവയെല്ലാം വാങ്ങിക്കൂട്ടണം, അങ്ങനെ അവർക്ക് പണം ലഭിക്കണം, ആ ഉദ്ദേശത്തിലാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരസ്യങ്ങൾ പൂർണ്ണമായിട്ടും സൗന്ദര്യവൽക്കരണം നടന്നിട്ടുള്ളതും അതുപോലെ അതിശയോക്തി കലർന്നതും ആയിരിക്കും. അതിൽ ഭ്രമിച്ച് നമ്മൾ ഓരോരുത്തരും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൂട്ടി അബദ്ധങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിൽ പലരും ഇത്തരം പരസ്യത്തിൽ ഭ്രമിച്ച് സാധനങ്ങൾ വാങ്ങി അബദ്ധത്തിൽപ്പെട്ടവരായിരിക്കും. നിങ്ങളുടെ മനസ്സ് അബദ്ധത്തിൽപ്പെട്ടാൽ പിന്നെ മറ്റാരോടും അത് പറയുകയില്ലല്ലോ, മനസ്സിൽ ഒളിപ്പിച്ചു വെക്കും.
എന്തായാലും ചിലപ്പോൾ പരീക്ഷയ്ക്കൊരു ചോദ്യം പ്രതീക്ഷിക്കാം. പരസ്യം കണ്ട് അതിൽ ഭ്രമിച്ച് നിങ്ങൾ എന്തെങ്കിലും അബദ്ധത്തിൽ ചെന്ന് ചാടിയോ? ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം രേഖപ്പെടുത്തുക എന്ന്. അപ്പൊ നിങ്ങളുടെ മനസ്സിലൊന്ന് കരുതി വെച്ചോളൂ, എന്തെങ്കിലും അങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത്. നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് കയറാം അല്ലേ? പുതിയ ജീവിതശൈലികൾ രൂപപ്പെടുത്തുന്നതിൽ പരസ്യങ്ങളുടെ സ്വാധീനം അതാണല്ലോ. പരസ്യങ്ങൾ സാധനങ്ങളുടെ വിൽപ്പനയെ മാത്രമല്ല സ്വാധീനിക്കുന്നത്, ഓരോ ഉപഭോക്താവിന്റെയും ജീവിത രീതിയെയും നിർണയിക്കുന്നുണ്ട്. പരസ്യങ്ങൾ ആളുകളിൽ പുതിയ ആഗ്രഹങ്ങൾ ജനിപ്പിക്കുന്നു. ഇക്കാലത്ത് പത്രങ്ങളും റേഡിയോയും ടെലിവിഷനുമെല്ലാം പരസ്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. എവിടെ നോക്കിയാലും പരസ്യങ്ങൾ തന്നെ. പഴയ കാലത്ത് വിളംബരങ്ങൾ രാജാക്കന്മാർക്ക് അവകാശപ്പെട്ടതായിരുന്നു. അന്ന് പെരുമ്പറ കൊട്ടി ജനങ്ങളെ വിവരങ്ങൾ അറിയിച്ചിരുന്നു. വാമൊഴിയായിട്ടായിരുന്നു അന്ന് പരസ്യങ്ങൾ. ഇവിടെ പറയുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് രാജഭരണം നിലവിലിരുന്ന കാലത്ത് രാജാവ് രാജ്യത്തിലെ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കാൻ ഭൃത്യന്മാരെ പെരുമ്പറയും കൊടുത്ത് വിടുമായിരുന്നു. വലിയൊരു വാദ്യ ചെണ്ട പോലെയുള്ള ഒരു വാദ്യ ഉപകരണമാണ് പെരുമ്പറ. ആ ഭൃത്യന്മാർ പെരുമ്പറയിൽ അങ്ങനെ കൊട്ടും. അതിന്റെ ശബ്ദം കേട്ട് ജനങ്ങൾ അവിടേക്ക് ഓടിയെത്തും. ഉടനെ അതിലൊരു ഭൃത്യൻ രാജാവിന്റെ വിളംബരം, രാജാവ് എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് ഉറക്കെ വായിക്കും. അത് അവിടെ കൂടിയ ജനങ്ങളെല്ലാം കേൾക്കും. ഇങ്ങനെയായിരുന്നു അന്നത്തെ പരസ്യം. കാലം മുന്നോട്ട് പോയല്ലോ, വിവരസാങ്കേതിക വിദ്യ എല്ലാം വികസിച്ചു. ഇപ്പോൾ പെരുമ്പറയുമില്ല, ഭൃത്യന്മാരുമില്ല, രാജഭരണവുമില്ല. എന്തായാലും ഇവിടെ പണ്ടത്തെ കാലത്തെ ഒന്ന് സ്മരിക്കുകയാണ് നമ്മൾ. എന്നാൽ ഇന്ന് കമ്പ്യൂട്ടർ വഴിയുള്ള ഓൺലൈൻ മാർക്കറ്റിംഗ് വരെ പരസ്യം എത്തി നിൽക്കുന്നു. മനുഷ്യർ പരസ്യത്തിന് പിന്നാലെ പായുകയാണ്. പരസ്യങ്ങളുടെ സൗന്ദര്യം കണ്ട് അതിൽ ഭ്രമിച്ച് എത്ര പണം ചെലവാക്കാനും മടിയില്ലാത്തവരാണ് നമ്മളിൽ പലരും. പരസ്യങ്ങളിൽ പറയുന്നത് സത്യസന്ധമാകണമെന്നില്ല. അതിശയോക്തിയോടെ നമ്മൾ കാണുന്ന പരസ്യങ്ങൾ നമ്മളെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. പുരോഗതി എന്നതുകൊണ്ട് നഗരവാസികൾ പലരും കരുതുന്നത് ആഡംബര വസ്തുക്കൾ വാങ്ങിക്കൂട്ടുക എന്നതാണ്. അല്പം വണ്ണമുള്ള ആളുകൾ ശരീരത്തിന്റെ വണ്ണം കുറയ്ക്കുന്ന ഒരു ഉൽപ്പന്നത്തിന്റെ പരസ്യം കണ്ട് അത് വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിക്കും. തലമുടി നരയ്ക്കുന്നത് പ്രകൃതിജന്യമാണെങ്കിലും നര കറുപ്പിക്കാൻ പരസ്യം നോക്കി ഹെയർ ഡൈ വാങ്ങുന്നവരുടെ എണ്ണം ഇക്കാലത്ത് ക്രമാതീതമാണ്.
ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കാം. കണ്ടതല്ലാതെ ഞാനവളെ കേട്ടതേയില്ല. കാണുന്നതാണ് യാഥാർത്ഥ്യം എന്ന നിലപാടുറപ്പിക്കുന്നതിൽ ദൃശ്യമാധ്യമങ്ങൾ വഹിക്കുന്ന പങ്കെന്ത്? വിശദമാക്കുക. ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണ്. അര പേജിൽ എഴുതാൻ ചോദിക്കാൻ വളരെ സാധ്യതയുണ്ട്. ശ്രദ്ധയോടെ പഠിക്കുക. KG ശങ്കരപ്പിള്ളയുടെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിതയിലെ വരിയാണ് കണ്ടതല്ലാതെ ഞാനവളെ കേട്ടതേയില്ല എന്നത്. ഏതൊരു കാര്യവും നേരിൽ കാണാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് വിശ്വസിക്കരുത് എന്ന് പണ്ടുള്ളവർ പറയുന്നത് അക്ഷരം പ്രതി ശരിയാണ്. എവിടെയും പരസ്യങ്ങളുടെ ബഹളമാണ്. TV, radio, പത്രമാസികകൾ, എന്തിന് വഴിയുടെ ഇരുവശങ്ങളിലും കാണുന്നതും കേൾക്കുന്നതും എല്ലാം പരസ്യമയം. ഇന്ന് മനുഷ്യനെ ഏറ്റവും സ്വാധീനിക്കുന്നവയാണ് ടെലിവിഷൻ പോലെയുള്ള ദൃശ്യമാധ്യമങ്ങൾ. അവയിലാകട്ടെ ആകർഷകങ്ങളായ അനേകം പരസ്യങ്ങളും. വിപണന തന്ത്രമാണ് പരസ്യങ്ങളുടെ കാതൽ. കാണുന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന പരസ്യങ്ങളിൽ കാണുന്നത് യാഥാർത്ഥ്യമാകണമെന്നില്ല. പ്രേക്ഷകരെ ആകർഷിക്കുന്ന വിധത്തിലും അതിശയോക്തി കലർന്ന വിധത്തിലും യാഥാർത്ഥ്യമാണെന്ന വിധത്തിലുമാണ് പരസ്യ കമ്പനി പരസ്യം നിർമ്മിക്കുന്നത്. അടുത്ത ചോദ്യം, പരസ്യത്തിൽ എന്തും എത്രയും പറയാമെന്നാണ് നിയമം. പരസ്യങ്ങളെക്കുറിച്ചുള്ള ഈ നിരീക്ഷണം എത്രമാത്രം പ്രസക്തമാണ്? പത്രമാധ്യമങ്ങളിൽ വരുന്ന ഏതെങ്കിലും പരസ്യത്തെ മുൻനിർത്തി പരസ്യത്തിലെ ചതിക്കുഴികൾ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു വിശദീകരണക്കുറിപ്പ് തയ്യാറാക്കുക. പരസ്യത്തിലെ ചതിക്കുഴികൾ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെയുള്ള ചതിക്കുഴിയിൽ പെട്ടിട്ടുണ്ടോ? പരസ്യം കണ്ടിട്ട് അതിൽ വിസ്മയിച്ച് അതിൽ ഭ്രമിച്ച് ആ വസ്തു വാങ്ങിച്ച് അതിന്റെ അപകടം മനസ്സിലാക്കിയവർ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും പരസ്യം കണ്ടങ്ങനെ ഒരു വസ്തു വാങ്ങിച്ച് അബദ്ധത്തിൽ പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മിണ്ടില്ലല്ലോ. എന്തായാലും നമുക്ക് ഉത്തരത്തിലേക്കൊന്ന് കടക്കാം. കാഴ്ചക്കാരെ ആകർഷിക്കും വിധമാണ് പരസ്യ നിർമ്മാണം. ലാഭം മുന്നിൽ കണ്ടുകൊണ്ടാണ് പരസ്യം നിർമ്മിക്കുന്നത്. വൻതുകകൾ മുടക്കി സിനിമാ നടീനടന്മാരെയും പ്രശസ്ത മോഡലുകളെയും ഉൾപ്പെടുത്തി കാണുന്ന ജനങ്ങളെ ആകർഷിക്കുന്ന വിധത്തിൽ നിർമ്മിക്കുന്ന പരസ്യം കണ്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന പാവം ജനം പലപ്പോഴും ആരായി മാറുന്നു? വിഡ്ഢികളായി മാറുന്നു.
ടെലിവിഷനിലും മറ്റും സാധാരണ കാണുന്ന ഒരു പരസ്യമാണ് സന്തൂർ സോപ്പിന്റെ പരസ്യം. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ പരസ്യം കണ്ടിട്ടുണ്ടാകും. അനേക വർഷങ്ങളായിട്ട് ഈ സന്തൂർ സോപ്പിന്റെ പരസ്യം നമ്മൾ കണ്ടുവരികയാണ്. എന്താണ് ആ പരസ്യത്തിന്റെ ഉള്ളടക്കം? സുന്ദരിയായ ഒരു മോഡൽ രംഗത്ത് പ്രത്യക്ഷപ്പെടുന്നു. അവരുടെ സൗന്ദര്യത്തിൽ കാണികൾ ആകൃഷ്ടരാകുന്നു. ആ സമയത്ത് ഒരു ചെറിയ പെൺകുട്ടി മമ്മി എന്ന് വിളിച്ചുകൊണ്ട് യുവതിയുടെ സമീപത്തേക്ക് ഓടി വരുന്നു. കാഴ്ചക്കാർ സുന്ദരിയായ യുവതിക്ക് മകളോ എന്ന മട്ടിൽ അത്ഭുതപ്പെടുന്നു. ഇതാണ് പരസ്യം, കണ്ടിട്ടില്ലേ? ഈ സന്തൂർ സോപ്പ് നമ്മൾ പരസ്യം കണ്ട് വാങ്ങിച്ച് നമ്മുടെ പ്രായം കുറയുമെന്ന് വിചാരിച്ച് ഉപയോഗിച്ചാൽ വല്ല ഫലവും ഉണ്ടാകുമോ? സന്തൂർ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്നത് കൊണ്ടാണ് പ്രായം തോന്നാത്തത് എന്ന് പരസ്യ കമ്പനി ഇവിടെ വെളിപ്പെടുത്തുന്നു. അതിൽ വല്ല യാഥാർത്ഥ്യവുമുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രായം കൂടാതിരിക്കാൻ ഈ സോപ്പ് മേടിച്ച് കുളിച്ചാൽ പോരെ? അതൊക്കെ പരസ്യത്തിന്റെ കളിയാണ്, അതിശയോക്തിയാണ്. കമ്പനിക്കാർ അവരുടെ ആ ഉൽപ്പന്നം ജനങ്ങൾ വാങ്ങിച്ചു കൂട്ടാൻ, എന്നാലല്ലേ അവർക്ക് പണം ലഭിക്കൂ, അതിനുവേണ്ടി ചെയ്യുന്ന തന്ത്രമാണ്. ഈ പരസ്യം ഒരിക്കലും സത്യമല്ല. കാരണം സന്തൂർ സോപ്പ് ഉപയോഗിച്ച് കുളിച്ചാൽ പ്രായം കുറയുകയില്ല. ജീവിതത്തിൽ ഒരിക്കലും പുറകിലേക്ക് വരാത്തതാണ് പ്രായം. നല്ല ജീവിത സാഹചര്യവും മോടി കൂട്ടുന്ന മേക്കപ്പും കാഴ്ചയിൽ പ്രായക്കുറവ് തോന്നിപ്പിക്കാം. പരസ്യങ്ങളിൽ കാണുന്ന വസ്തുക്കൾ ഉപയോഗിച്ചാൽ പ്രായം കുറയുകയില്ല, ഉറപ്പ് തന്നെ. കൃത്രിമമായ സൗന്ദര്യം ചിലപ്പോൾ സൃഷ്ടിച്ചേക്കാൻ അതുപകരിക്കും. ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഈ കവിതയുമായിട്ട് ബന്ധപ്പെട്ട് നൽകുന്നത്. ഈ പാഠത്തിന്റെ ഒരു ക്ലാസ് ഞാൻ കഴിഞ്ഞ വർഷം ഇട്ടിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്നതിന്റെ കവിതയുടെ ആശയവും എല്ലാം ഉൾപ്പെടുത്തിയിട്ട്. അപ്പോൾ ആ ക്ലാസ്സിൽ നിങ്ങൾ ആദ്യം ഒന്ന് കയറുക. അതിനുശേഷം ഞാൻ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വോയിസ് രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ പ്രയോജനകരമാകട്ടെ എന്ന വിധത്തിലാണ് ഇപ്പോൾ ഇത് റിട്ടേൺ രൂപത്തിൽ തയ്യാറാക്കി അപ്ലോഡ് ചെയ്യുന്നത്. ക്ലാസ്സിൽ എല്ലാവരും കയറുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.